ചപ്പാത്ത് ആലടി പൊരികണ്ണി നിവാസികളെ ഈ ബജറ്റിലും തഴഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവരുടെ ഏക ആശ്രയമായിരുന്ന നടപ്പാലം ഒഴുകിപ്പോയിരുന്നു. ജീവൻ പണയം വച്ചാണ് പൊരികണ്ണി നിവാസികൾ പെരിയാർ മുറിച്ചു കടക്കുന്നത്. ഈ ബജറ്റിലെങ്കിലും നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയും അസ്തമിച്ചതോടെ പ്രദേശവാസികൾ നിരാശയിലാണ്.
ഒരു നാടിന്റെ തന്നെ യാത്രാമാർഗം ഇല്ലാതായിട്ട് ഏഴു വർഷം കടന്നു പോകുന്നു. പൊരികണ്ണി നിവാസികളുടെ നടപ്പാലം പ്രളയമെടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇതോടെ ചെങ്ങാടത്തിലാണ് ഇവർ പെരിയാർ മുറിച്ചു കടന്ന് മലയോര ഹൈവേയിലെത്തി യാത്ര തുടരുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടിയിലായിരുന്നു ഇവരുടെ നടപ്പാലം ഉണ്ടായിരുന്നത്. പ്രളയം പാലം കവർന്നെടുത്തതോടെ ഞാണിന്മേലുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്തു. പാലത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചതായി ഒരു ഫ്ലെക്സ് ബോർഡ് ഉയർന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇതും അപ്രത്യക്ഷമായി. പിന്നെയും M P, M L A എന്നിവരുടെ പിന്നാലെ നടപ്പാലമെങ്കിലും നിർമ്മിക്കാൻ നിവേദനവുമായി നടന്നു. എന്നാൽ നടപടി വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി. ഈ ബജറ്റിലും നടപടി പ്രതീക്ഷിച്ച പൊരികണ്ണി നിവാസികളെ നിരാശപ്പെടുത്തി.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഞങ്ങളുടെ നടപ്പാലം ഒഴുകിപ്പോയതാണ്. കഴിഞ്ഞ് വീണ്ടും വന്ന ബിജിമോൾ ഒൻപത് കോടി ബഡ്ജറ്റ് കൊള്ളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ അടുത്ത എം എൽ എ വന്നപ്പോഴും സി പി ഐയുടെ എം എൽ എ ആണ്. പുള്ളി പറഞ്ഞത് കണ്ണിൻ്റെ കുഴപ്പമാണോ കണ്ണാടിയുടെ കുഴപ്പമാണോ, ഞാൻ നോക്കിയിട്ട് പൈസ ഒന്നും കാണുന്നില്ല, ഇങ്ങനെ സ്കീം ഇതിൻ്റെ അകത്ത് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് ഇവിടെ ഒരു ചെക്ക് ഡാം പണിയാന്നൊക്കെ പുള്ളി ആവശ്യപ്പെടുന്നു. M L A, M P, panchayat ത്രിതല മേഖലകളിലൊക്കെ ഇവിടുത്തെ പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ഇനി യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ കുട്ടികളും സ്കൂളിൽ പോകാനായിട്ടും ആലടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാനായിട്ടൊക്കെ ഏക മാർഗം ഇപ്പോൾ ചെങ്ങാടമാണ്. അതും അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് ഈ പുതിയ ബഡ്ജറ്റിൽ പോലും ഇതിനകത്ത് പൈസ കൊള്ളിച്ചതായിട്ട് അറിയുന്നില്ല. ഞങ്ങൾക്കൊരു നടപ്പാലം എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു.
സ്കൂൾ കുട്ടികളും പ്രായം ചെന്നവരുമെല്ലാം ചെങ്ങാടം വലിച്ചാണ് അക്കരെ ഇക്കരെ കടക്കുന്നത്. ഇത് എം പിയെയും എം എൽ എയും നേരിട്ടെത്തിച്ച് ബോധ്യപ്പെടുത്തിയതുമാണ്. എന്നാൽ നാളിതുവരെയും വാഗ്ദാനമല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു അപകടമുണ്ടായാൽ മാത്രമേ ഇവരുടെ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയിലാണ്. മുൻ എം പി ഫ്രാൻസിസ് ജോർജാണ് നടപ്പാലം നിർമ്മിച്ചു നൽകിയത്. ഒരു നടപ്പാലമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ജീവൻ പണയം വെച്ചുള്ള യാത്ര അവസാനിപ്പിക്കുമെന്ന ചിന്തയിലാണ് ഇവർ ജനപ്രതിനിധികളെ സമീപിച്ചത്. എന്നാൽ ഇവരുടെ രോദനം ആരും കേൾക്കുന്നില്ല. K K Jayakumar, Idukki vision news, Ayyappancoil.